ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. റോസ് ഹെയർ ലൈനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റാണി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകരിക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. നമുക്ക് ഓൺ ഹെയർ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പിങ്ങും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓരോ പ്രൊഡക്ട്സുകൾ പറ്റുന്ന പോലെ ഇട്ടിട്ട് വരുന്നുണ്ട്, നിങ്ങളുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്തുകൊണ്ട്. ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഹെയർ ടോപ്പറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹെയർ ടോപ്പർ തന്നെയാണ് എൻ്റെ തലയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ എടുത്തൊന്ന് മാറ്റുവാണ്. നല്ലൊരു ഫുള്ളർ ലുക്കിംഗ് ഇല്ലേ? ഞാനതൊന്ന് എടുത്ത് മാറ്റും. എന്ത് ഭംഗിയിലാണെന്ന് നോക്കിക്കാൻ മുടി കിടക്കുന്നത്. ഞാൻ എന്തായാലും ഈ സംഭവം ഒന്ന് എടുത്ത് മാറ്റുക. അപ്പം എന്നാലേ നിങ്ങൾക്ക് ആ റിയൽ ലുക്ക് അറിയത്തുള്ളൂ. ആ വീഡിയോ കാണാത്തവർ ദയവായിട്ട് ഒന്ന് കണ്ട് നോക്കുക. ഹെയർ ടോപ്പർ വാങ്ങാനിരിക്കുന്നവർ നിങ്ങളുടെ ഉച്ചിയിൽ മുടിയില്ലെങ്കിൽ വാങ്ങുക. നിങ്ങൾക്ക് ഇപ്പം നരയുണ്ട്, ഡൈ ഇട്ടിട്ട് അലർജിയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ സ്റ്റൈലായിട്ട് നിങ്ങൾ വെട്ടിയിടുക. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ നരയുള്ളവർക്ക് നമുക്ക് സാൾട്ട് ആൻഡ് പെപ്പർ എന്ന് വെച്ചാൽ നരയുള്ള മുടിയും ബ്ലാക്കും മിക്സ് വേണമെങ്കിൽ തരാം, നര തന്നെ വേണമെങ്കിൽ തരാം, എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് ഞാൻ വന്നേക്കുന്നതെന്ന് വെച്ചാൽ വോളിമൈസറിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ്. ഇപ്പം എൻ്റെ തലയിലെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ കാണുന്നതിൽ ഒട്ടിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞാൻ മനഃപൂർവ്വം ചെയ്തൊരു പരിപാടിയാണ്. എൻ്റെ തലയിൽ നന്നായിട്ട് സെറം, എണ്ണയുണ്ട്, എല്ലാം തേച്ച് ഞാൻ പതുക്കി വെച്ചേക്കും. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ മുടിയുടെ അവസ്ഥ മനസ്സിലാവത്തുള്ളൂ. സാധാരണ എന്ന് പറയുമ്പോൾ എൻ്റെ മുടി ഇച്ചിരി ഉണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല പടന്ന് നല്ല സുന്ദരമായിട്ട് ഒരു വാഷ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ നിൽക്കും മുടിയെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ മാക്സിമം ഒട്ടിച്ച് വെച്ചോണ്ടാണ് നിൽക്കുന്നത്, എന്നാലേ നിങ്ങൾക്ക് മുടിയുടെ പ്രശ്നം മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇതുണ്ടോ, എനിക്ക് ഇവിടെയാണ് മുടിക്ക് കുറവ് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം പറയട്ടെ. നമ്മുടെ മുടി എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹ്യൂമൻ ഹെയർ ആണ്. എല്ലാവരും പറയും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹ്യൂമൻ ഹെയർ ആണല്ലേ. പക്ഷേ നമ്മുടെ മുടി നമുക്ക് നല്ല വിശ്വാസ്യതയുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരാണ്. അത് മാത്രമല്ല നല്ലൊരു മനസാക്ഷി നമുക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഭംഗിയായിരിക്കണം, നന്നായിട്ട് നിങ്ങളിൽ എത്തിക്കണമെന്നും അതിയായിട്ട് ആഗ്രഹമുണ്ട്. നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി മുടിയായിരിക്കും ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുന്നത്. നമുക്കെന്ന് വെച്ചാൽ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് നല്ല സുന്ദരമായിട്ട് നല്ല ഫുള്ളർ ലുക്കിംഗ് ആയിട്ട് പോകാൻ വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കിപ്പോൾ ഷോപ്പുകൾ നിങ്ങൾക്കറിയാം, ഒരുപാട് ഷോപ്പുകൾ ഇപ്പം ചെയ്യുന്നതാണ് ഈ ഐടെപ്പ് പോലുള്ള സംഭവങ്ങൾ. ചെറിയ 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 എക്സ്റ്റൻഷൻസ് തലയിൽ വെച്ച് കൊടുക്കും. പെർമനൻറ്റ് ഹെയർ എക്സ്റ്റൻഷൻസ് എന്ന് പറയും. ഈ പെർമനൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് എന്നത്തെ കാലം ഇരിക്കുന്നതല്ല. എവറി ത്രീ മന്ത്സ് ഇതിനെ നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മൾ തലയിൽ വെച്ച് കഴിയുമ്പോൾ നല്ല രസമാണ്. പിന്നെ ത്രീ മന്ത്സ് ചെന്നിട്ട് അത് സർവീസ് ചെയ്യണം. അതിന് ഓരോ ക്ലിപ്പിനെയും പറിച്ച് പിന്നെ അത് കയറ്റി വെച്ച്, അപ്പോൾ സർവീസിങ്ങിന് അതൊരു പണി. എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ കയറ്റി ഇറക്കി വെക്കും, പിന്നെ നമ്മുടെ മുടി പൊട്ടും. അങ്ങനെ കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഇതിൻ്റെ സംബന്ധമായിട്ട് നമുക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ആ പ്രൊഡക്ട്സ് നമുക്ക് നമ്മുടെ കൈവശം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ടൈപ്പ് പറഞ്ഞാലും നമുക്ക് തരാൻ നമുക്ക് പറ്റും. നിങ്ങൾ എന്ത് പ്രൊഡക്ട്സ് പുതിയതായിട്ട് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാലും നമുക്ക് തരാൻ യൂണിറ്റിൽ നമുക്ക് ആൾക്കാരുണ്ട്, നല്ല കഴിവുള്ള ആളുകളുണ്ട്, അവർ ചെയ്ത് തരികയും ചെയ്യും. അതും ഒരു പ്രശ്നമേ നമുക്കില്ല. പക്ഷെ ഞാനിതിനെപ്പറ്റി ജസ്റ്റ് പറയുകയാണ്, നിങ്ങളുടെ പൈസ ലാഭിക്കുന്നതിന് വേണ്ടി പറയുന്നതാണ്. എൻ്റെ അടുത്ത് നല്ല പല സ്ഥലങ്ങളിൽ നിന്ന്, നാലഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് മുടി വാങ്ങിച്ചിട്ട് ഫെയിലായ കേസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നാളത്തേക്കുള്ളൂ. നമ്മൾ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു വർഷം വേണമെങ്കിൽ നമ്മളത് മാറി മാറി എത്ര പ്രാവശ്യം, ഒരു നാല് പ്രാവശ്യം സർവീസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. പിന്നെ എത്ര പ്രാവശ്യം ഇത് ഉപയോഗിക്കും, അതിനുശേഷം അത് കളയും.
എന്നാൽ അത്രയും പൈസ ചിലപ്പോൾ ആയെന്ന് വരത്തില്ല. ഇനിയിപ്പോൾ അത്രയും പൈസ ആയെന്ന് തന്നെ കൂട്ടിക്കോട്ടെ, നിങ്ങൾക്ക് കുറേ വർഷങ്ങളെ നിങ്ങൾക്ക് ഈ മുടി ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണുമ്പോഴെല്ലാം നിങ്ങൾക്ക് തലയിൽ കുത്തി വെക്കാൻ പറ്റും. അത്രയും വെർത്താണ് കേട്ടോ. അത് നല്ല പട്ടുസാരി ഉടുത്ത് നല്ല രീതിയിൽ നടന്നിട്ട് തലയിൽ മുടിയില്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഹൈഡ് ചെയ്ത് എൻ്റെ തലയിലാണ് അവർ നോക്കുന്നത്, അയ്യോ എൻ്റെ തലയിലാണ് അവർ നോക്കുന്നതെന്നുള്ള കോൺഫിഡൻസ് എല്ലാം നടന്നിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം നല്ല വൈസായിട്ട് ചിന്തിക്കുക, ഡിസിഷൻസ് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ തന്നെ വാങ്ങാനോ ഒന്നുമല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റ് അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിമൈസർ. ഇതൊരു വോളിമൈസർ കണ്ടോ, നമ്മുടെ മുടിയാണ്, നാച്ചുറൽ മുടിയാണ്, നാച്ചുറൽ മുടി. അത് ഈ മുടി എന്ന് പറയുമ്പോൾ എല്ലായിടത്തും പല മുടികൾ കിട്ടും. ഇത്രയും നല്ല മുടി ആയിരിക്കത്തില്ല. ഇതുണ്ടോ എന്നാ സുന്ദരം മുടിയാന്ന് നോക്കിയേ, നല്ല ക്വാളിറ്റി ഹെയർ ആണ് കണ്ടോ. അത് കാണുമ്പോഴറിയാം. സിന്തറ്റിക് ഹെയറും ചിലർ പറയും അയ്യോ ഇതിന്റെ പാതിയുടെ പാതിയുടെ പാതിയില്ല ഇവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും, ആർട്ടിഫിഷ്യൽ കിട്ടും തീർച്ചയായിട്ടും. ഹ്യൂമൻ ഹെയർ എന്നേ പറയുള്ളൂ, റിയൽ ഹെയർ എന്നേ പറയത്തുള്ളൂ. ആ റിയൽ ഹെയറിനകത്ത് കുറേ അങ്ങോട്ട് സിന്തറ്റിക്കും കയറ്റും, കട്ട് പിടിച്ചു പോവും. അത് കഴിയുമ്പോൾ അതിൻ്റെ തനിസ്വഭാവം കാണിക്കാൻ തുടങ്ങും, അത് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് അതല്ല സംഭവം കേട്ടോ, സംഭവം മാറിപ്പോയി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. സി, അപ്പോൾ ഇതാണ് നമ്മുടെ വോളിമൈസർ. ഓക്കെ, നമുക്ക് അപ്പൊ ഞാൻ ഇത് എങ്ങനെ വെക്കുന്നു എന്ന് കാണിച്ചു തരാം. ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ചിലരിത് തലയിലോട്ട് ഇങ്ങനെ ഞാൻ വീഡിയോ വെക്കുമ്പോഴേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഇവരുടെ വിചാരം ഇത് ചുമ്മാ അങ്ങ് ഫിറ്റായി പോവെന്ന്. അല്ല, ഇതിന് ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് വെക്കേണ്ട രീതിയിൽ വെച്ചെങ്കിൽ മാത്രമേ ഇത് തലയിൽ പിടിക്കുള്ളൂ. അത് നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. തൂരിപ്പോരുകയോ അങ്ങനെ ഒന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് വെക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും. അത് കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ഫിറ്റ് ചെയ്യാൻ പഠിക്കും. ഓക്കെ, ഇനി നോക്കിക്കോളൂ ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. കാരണം ഡീറ്റെയിൽ വീഡിയോ ചോദ ചോദിച്ചവർക്ക് വേണ്ടിയാണ് ഇത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നിങ്ങളുടെ കൈവശം കിട്ടുന്നത്. ഇതിനെ നിങ്ങൾ രണ്ട് ദേ ഈ ടിപ്പ് രണ്ട് കൈ കൊണ്ടും പിടിച്ചിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക. ഒത്തിരി പ്രഷറൊന്നും കൊടുക്കണ്ട അവിടെ. ദേ സിമ്പിളായിട്ട് ഇങ്ങനെയാണ്, അത്രേ ഉള്ളൂ മെക്കാനിസം. ആദ്യം നിങ്ങളത് ചെയ്ത് പഠിക്കുക. വെക്കുന്നതിന് മുന്നായിട്ട് എല്ലാം ഓപ്പൺ ചെയ്ത് ഇതുപോലെ വെക്കണം, കണ്ടല്ലോ. ഇനി നിങ്ങളുടെ നെറ്റ് ഇതേ നിങ്ങൾക്ക് ചെവിയുടെ മുകൾ ഭാഗം കണ്ട് വെക്കാം. അത് വെച്ച് സാഗ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. അതിലൊക്കെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ പിരികത്തിന്റെ ലെവൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ എടുക്കണം. നിങ്ങൾ കണ്ടോ, പിരികത്തിന്റെ ഇങ്ങനെ എടുത്തേ, ഇങ്ങനെ ലെവൽ എടുക്കുക, കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. എന്താ എൻ്റെ മുടിയുടെ അവസ്ഥ നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും. ഒന്നുകൂടെ ഒട്ട് നിൽക്കുമ്പോൾ ഒന്നുകൂടെ പറയണ്ട. ഇതാ ക്ലിപ്പ് കണ്ടോ, നമ്മളൊരു സെന്റർ പോർഷൻ നോക്കി നിങ്ങൾ വെച്ച് കൊടുക്കുക. ഇതിനെ നോക്കിക്കോളൂ, ദേ നമ്മൾ ചീപ്പൊക്കെ ചീകുന്ന പോലെയാണേ. ചെറുതായിട്ടൊന്ന് ചീകിയിട്ട് ആ വരയോട് മുട്ടി തന്നെ നിൽക്കണം. ക്ലിക്കുക, അടുത്തതും അതുപോലെ തന്നെ ക്ലിക്കുക, അടുത്തതും അതുപോലെ തന്നെ വലിച്ചു വെച്ചിട്ട് ചെയ്യുക. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പൊ ഇതിവിടെ ഫിറ്റ് ആയിട്ടിരിക്കുന്ന കണ്ടോ നിങ്ങള്. ഇനിയിപ്പം നമ്മുടെ ഈ മുടിയെടുത്ത് അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്.
നോക്കിയേ എന്ത് ഭംഗിയായിട്ട് ഇരിക്കുന്നത് നോക്കിയേ. ഇതിപ്പോൾ നിങ്ങൾ ഏത് രീതി വേണേലും സ്റ്റൈൽ ചെയ്തോളൂ, നല്ല സ്റ്റൈലായിട്ട് പോവാം. നല്ല സുന്ദരം മുടി, ആർക്കും മനസ്സിലാവത്തില്ല. കാരണം നമ്മുടെ സ്വന്തം മുടി തന്നെ പോലെ തന്നെയല്ലേ. മാക്സിമം നിങ്ങൾക്ക് യോജിച്ച രീതിയിലുള്ള മുടിയായിരിക്കും നമ്മൾ തരുന്നത്. ചിലർക്ക് കരിക്കുറപ്പുള്ളവരുണ്ട്. ഈ കരിക്കറപ്പ് മുടി കിട്ടുമ്പോൾ വിചാരിച്ചോണ്ട് അങ്ങനെ മുടിയുള്ളവർ വളരെ കുറവാണ്. കാരണം ഇത് നമുക്ക് ശരിക്കും ഓരോരുത്തരുടെ തലയിരുന്ന മുടിയല്ലേ. ഒരു ഒട്ടുമുക്കാലും ആൾക്കാർക്ക് നാച്ചുറൽ കളറിലായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഡൈ ഇടണമെങ്കിൽ ഡൈ ഒക്കെ ഇടാം, എന്തും ചെയ്യാം, വാഷ് ചെയ്യാം, കളർ ചെയ്യാം. ഞാൻ പറയില്ല എപ്പോഴും ഷാമ്പു ഇടുവോ എന്ത് വേണമെങ്കിലും ചെയ്തു നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ മുടി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ ഇടുവോ കെട്ടുവെക്കുവോ എന്ത് സ്റ്റൈലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഇതിനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ മുടി പുറകോട്ടാണ് വന്നേക്കുന്നത് അല്ലേ. ഇതാ പുറകെ നമുക്ക് ഫില്ലായി. ഇപ്പൊ ഫ്രണ്ടിലോട്ടൊക്കെ മുടി ഇടുന്നവരാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമ്മുടെ മുടിയായിട്ടങ്ങ് മേർജ് ചെയ്ത് പോകും, നല്ല രസമായിട്ട് കിടന്നോളും, ഒരു ഇഷ്യൂ അവിടെ വരുന്നില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ രണ്ട് പീസൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനത് കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ആ സിറ്റീസ് ഉണ്ട്. ഇത് നിങ്ങൾക്കിപ്പോൾ അത് നിങ്ങളുടെ ലെങ്ത് അനുസരിച്ച് ഇപ്പോൾ കട്ട് ചെയ്തൊക്കെ ഇട്ട് ഒന്നുകൂടെ നല്ല രസമായിട്ട് ഇവിടെയൊക്കെ നല്ല രസമായിട്ട് കിടക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ചെടുത്തതേ ഉള്ളൂ. ഇതാ കണ്ടോ ഈ ഒരു പീസ്. ഇനി ഇതൂടെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഫുള്ളറായിട്ടിരിക്കും. ഞാൻ അതുകൂടെ ഒന്ന് വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, നിങ്ങളിങ്ങനെ ഡിവിഷൻ എടുത്തിട്ട് നിങ്ങൾ വെക്ക, ഇപ്പം നല്ല ഫുള്ളർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതെ ഇത് കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് ഈ ഏരിയ ഇവിടം വരെ കവറായി, ഇവിടവും കിട്ടിയതേ. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു കുഞ്ഞു ലെയറും കൂടി അങ്ങ് ഇട്ട് കൊടുത്തേക്കുക. ആ ഒന്നുകൂടെ നല്ല കിടുക്കാച്ചിയായില്ല നോക്കിക്കേ. അപ്പൊ മൊത്തത്തിൽ അങ്ങ് ഫുള്ളർ ആയിട്ട് വരും. ഇത് കണ്ടോ, ഇവിടവും കണ്ടോ മൊത്തം ഒരേ ലെവലിൽ അങ്ങ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നല്ല രസമായിരിക്കും. ഈ സൈഡൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ വെച്ചു എന്ന് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. എങ്ങനെ വേണേലും എപ്പോഴും ഇത് കുത്തുന്ന ആരും കുത്തുന്നവർ ശ്രദ്ധിക്കാതെ ഇതുപോലെ ക്ലിപ്പ് ഇത് തന്നെ വാങ്ങുന്നവരുണ്ട് ഈ ഏരിയ കവർ ചെയ്യാൻ വേണ്ടി. ഞാൻ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. കാരണം പലർക്കും ഡൗട്ടാണ്, അതുകൊണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് കുത്തി കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ കൈ, നമുക്ക് കുറച്ച് ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത്. നോക്കിയേ മുടി ഇതിപ്പോ ദേ ഞാൻ തുമ്പ് വെട്ടാത്തോണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. തുമ്പോട് വെട്ടിക്കഴിഞ്ഞാൽ ഇത് കിടുക്കനാണ്, നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അടിപൊളി. ഇപ്പൊ തല നിറച്ചും എനിക്ക് മുടിയുണ്ട്. ചിലർക്ക് ഇതുപോലെ ഭയങ്കര തിക്കായിട്ടിരിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, ബാക്കും ഫ്രണ്ടും എല്ലാം തന്നെ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിടന്നോളും. ഇതുണ്ടോ, നല്ല രസമാണ്. ഇതിപ്പോ ഞാൻ കട്ട് ചെയ്യാത്തോണ്ടാ കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതിനെ ഷേപ്പ് ചെയ്ത് വെട്ടണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വൺസ് നിങ്ങളെല്ലാം സെറ്റ് ആയെന്ന് കരുതിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തിടുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പൊ ഇങ്ങനെ നീളം കുറച്ച് വെട്ടണമെങ്കിൽ അങ്ങനെ വെട്ടിയിടുക, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബാങ് ഒക്കെ കൊടുത്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാന്നുള്ളൂ, ഈ മുടിയെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഞാൻ രണ്ട് മുടി വെട്ടിയിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വെട്ടിയിടാം. അപ്പം ഒരു നാച്ചുറൽ ലുക്കിലേക്ക് എത്തും. അല്ല നിങ്ങൾക്കിപ്പം ഈ മുടി കൊണ്ട് തന്നെ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ ചിലർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ സ്റ്റൈൽ ചെയ്യുന്നത്, ഇതുപോലൊക്കെ എടുത്ത് ചെയ്യത്തില്ലേ സ്റ്റൈൽ ചെയ്യുന്നവർ, അങ്ങനെ എടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക.
നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ ചെയ്യണമെന്നുള്ളത്. കണ്ടോ, ആരറിയുന്നത് നിങ്ങളുടെ മുടിയല്ലാന്ന്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ മുടി ബാക്ക് ടു നോർമൽ സ്റ്റേജിലേക്ക് വരും. ദേ ഇതാണ് അവസ്ഥ മക്കളെ. ഇതാ. അപ്പോൾ ദേണ്ട് ഈ ഒരു പീസും ഈ രണ്ട് പീസും ആയിട്ടൂടെ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ നിങ്ങൾ തല നിറച്ച് മുടിയായിരിക്കും. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾ ഓർക്കുമ്പോഴും നിങ്ങൾക്കത് കിട്ടുന്ന കോൺഫിഡൻസ് ഓർക്കുമ്പോഴും ഇത് കുറേ കാലങ്ങളിലേക്ക് ഉപയോഗിക്കുന്നത് ഓർക്കുമ്പോഴും എല്ലാം നിങ്ങളൊന്ന് ഹരിച്ചു ഗുണിച്ച് നോക്കുക. നിങ്ങൾ വലിയ തുണി വാങ്ങുന്നതും ഇതും തമ്മിലുള്ള ആ വ്യത്യാസവും ഇതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റും അങ്ങനെ പലതും നിങ്ങൾ ചിന്തിച്ച് നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ തുണി വാങ്ങരുതെന്നല്ല ഞാൻ പറഞ്ഞത്, വാങ്ങിക്കോളൂ ഞാൻ പറയുവാണ്. നമ്മൾ പല രീതിയിൽ നമ്മൾ ചിന്തിക്കണമല്ലോ. അപ്പോൾ നല്ല തുണി വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ മുടിയില്ലാതെ പോകുന്നതിലും ഒരുപാട് നല്ലതാണ്. ഒരു മുടി വാങ്ങിച്ചാൽ കുറേ കാലങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.